നമസ്കാരം, ഞാൻ പൃഥ്വിരാജ് വൈദ്യൻ ഇടയൻ. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഒരു ആയുർവേദ ഔഷധത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അത് നമ്മുടെ മനുഷ്യ ശരീരത്തിലുള്ള ഒരുമാതിരിപ്പെട്ട സെല്ലുകളെയെല്ലാം വളർത്തിയെടുക്കാനും പിന്നെ അതേപോലെ തന്നെ മനുഷ്യ ശരീരത്തിൽ നശിച്ചുപോയ കോശങ്ങളെ പുനർജീവിപ്പിക്കാൻ കഴിയുന്നത്, ഞരമ്പുകൾ, അസ്ഥി സംബന്ധമായിട്ടുള്ള വേദനകൾ, അതായത് ശരീരം മെലിച്ചിൽ, യൗവനത്തെ നിലനിർത്താൻ പോലും കഴിവുള്ള അമുക്കുരം എന്ന് പറയുന്ന ഒരു ഔഷധത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ അമുക്കുരത്തിന് അശ്വഗന്ധം എന്നും പേരുണ്ട്. അശ്വഗന്ധമെന്ന് സംസ്കൃതത്തിൽ പറയുന്നു. ഈ അശ്വഗന്ധം എന്ന് പേര് വരാൻ കാര്യം കുതിരയുടെ മണം ഉള്ളതുകൊണ്ടാണ് ഇതിന് അശ്വഗന്ധം എന്ന് പേര് വരാനുള്ളത്. ഇത് വളരെയേറെ ഔഷധങ്ങളിൽ, അതായത് ആയുർവേദത്തിലെ ബലാശ്വന്താദി തൈലത്തില്, അതേപോലെ ബലാശ്വന്താദി അരിഷ്ടം, അതേപോലെ അശ്വന്താദി ലേഹ്യം, അങ്ങനെ ആയുർവേദത്തിൽ പറയുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാ ഔഷധങ്ങളിലും ചേരുന്ന ഒരു മെയിൻ ഔഷധക്കൂട്ടാണ് ഈ അമുക്കുരം അഥവാ അശ്വഗന്ധം എന്ന് പറയുന്നത്. ഇത് വളരെ സുലഭമായിട്ട് നമുക്ക് അങ്ങാടിക്കടകളിൽ നിന്നും വാങ്ങാൻ കിട്ടുന്നതാണ്. ഇത് മനുഷ്യ ശരീരത്തിൽ ഉണ്ടായിരിക്കുന്ന അസ്ഥിവേദന, അതേപോലെ സ്ത്രീകൾക്കുണ്ടാകുന്ന അസ്ഥിയുരുക്കം, ഞരമ്പ് തളർച്ച, പിന്നെ സെല്ലുകൾക്കുണ്ടാകുന്ന അസ്ഥികള്, സെല്ലുകള്, ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന വേദനകള്, ഞരമ്പുകൾക്കുണ്ടാകുന്ന തളർച്ച, ഉദ്ധാരണശേഷി കുറവ്, ഇങ്ങനെയൊക്കെ ഉള്ളതിന് വളരെയേറെ ഉപകാരപ്പെടുന്ന ഒരു ഔഷധമാണ് ഈ അമുക്കുരം എന്ന് പറയുന്നത്. ഇത് നമുക്ക് അങ്ങാടിക്കടകളിൽ സുലഭമായിട്ട് വാങ്ങാൻ കിട്ടുന്നതാണ്. ഇതൊരു കിഴങ്ങ് രൂപത്തിലുള്ള ഒരു ഔഷധമാണ്. ഇത് നമ്മൾ അങ്ങാടിക്കടയിൽ ചെന്ന് ഒന്നീ അശ്വഗന്ധമെന്നോ അല്ലെങ്കിൽ അമുക്കുരമോ എന്ന് പറഞ്ഞാൽ നമുക്കത് വാങ്ങാൻ കിട്ടും. ഇതിനെക്കുറിച്ച് വാങ്ങിക്കൊണ്ട് വന്നിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന, അമുക്കുരം വാങ്ങിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് നമുക്ക് ഉള്ളിൽ ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഈ അമുക്കുരത്തിനെ നമ്മൾ വാങ്ങിക്കൊണ്ട് വന്നതിന് ശേഷം നല്ല പശുവിൻ പാൽ എടുക്കുക, അതേപോലെ ഒരു മൺകലം വാങ്ങുക. അപ്പോൾ ഈ മൺകലത്തിൽ ഈ കൊണ്ടുവരുന്ന അശ്വഗന്ധത്തിനെ അഴുക്കുകളെല്ലാം നുള്ളിപ്പറിക്കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഈ കൊണ്ടുവരുന്ന ഈ മൺകലത്തിലേക്ക് ഈ അമുക്കുരത്തിനെ ഇട്ടതിന് ശേഷം അത് നിറഞ്ഞു നിൽക്കത്തക്കതുപോലെ, ഔഷധം എത്രയുണ്ടോ അതിന് മുകളിൽ നിൽക്കത്തക്കതുപോലെ പാലൊഴിച്ച് അടുപ്പിൽ വെച്ച് വിറവ് കൊണ്ട് ചെറിയ തീ എരിച്ച് ഇതിനെ വേവിക്കുകയാണ് ചെയ്യുന്നത്. വലിയ തീ എരിക്കരുത്. അങ്ങനെ ഈ പാല് മൊത്തവും ഈ ഔഷധത്തിനകത്ത് പിടിച്ചു കഴിയുമ്പോൾ ഇത് വീർത്ത് ഒരു കിഴങ്ങ് പോലെ ആയിരിക്കും. അതിനെ എടുത്ത് നമ്മൾ വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കുക. ഉണക്കിയതിന് ശേഷം വീണ്ടും പാലൊഴിച്ച് ഇതുപോലെ ഒന്നുകൂടെ ആവർത്തിച്ചാൽ, ഇതിന് ആവർത്തനമെന്ന് പറയും, ഒന്നുകൂടെ ആവർത്തിച്ചാൽ വളരെയേറെ ഗുണം കിട്ടുന്നതാണ്. എന്നിട്ട് നന്നായി ഉണക്കി നല്ലതുപോലെ പൊടിച്ച് ഏതെങ്കിലും ഒരു ടിന്നിലോ പാത്രത്തിലോ നനവ് തട്ടാത്ത രീതിയിലാക്കി വെച്ചിരിക്കുക. എന്നിട്ട് നമ്മളിത് ചെയ്യേണ്ടുന്നതെന്ന് പറഞ്ഞാൽ ശരീരത്തിൽ ഓരോരുത്തരുടെ ആരോഗ്യസ്ഥിതി ഓരോരോ രീതിയിലായിരിക്കും. ഇപ്പം വളരെ മെലിഞ്ഞിരിക്കുന്നവർക്കാണെങ്കിൽ ഇതിൽ നിന്നും ഒരു അര സ്പൂൺ, അതായത് അര സ്പൂൺ എന്ന് പറയുമ്പോൾ 5 ഗ്രാം, 5 ഗ്രാം പൊടി എടുത്തതിന് ശേഷം ഒരു സ്പൂൺ പശുവിൻ നെയ്യും ശകലം തേനും ചേർത്ത് കുഴച്ച് രാവിലെ കഴിക്കാവുന്നതാണ്. അതേപോലെ വൈകിട്ടും കഴിക്കേണ്ടുന്നതാണ്. വൈകിട്ട് ആഹാരത്തിന് ശേഷം വേണം കഴിക്കാൻ. കഴിച്ചാൽ മെലിഞ്ഞിരിക്കുന്നവർ വളരെയേറെ ആവശ്യത്തിനുള്ള തടി വെച്ച് വരികയും ശരീരത്തിന് നല്ല ആരോഗ്യം ഉണ്ടാവുകയും ശരീരത്തിലുണ്ടാവുന്ന ചുളിവുകളെ അങ്ങനെയൊക്കെയുള്ളത് മാറിക്കിട്ടുകയും ഒക്കെ ചെയ്യാൻ വളരെ ഏറെ നല്ലൊരു ഔഷധമാണ് ഈ അമുക്കുരം. അങ്ങനെ അതേപോലെ തന്നെ നാഡീബലഹീനത എന്ന് പറയുന്നത്, ഉദ്ധാരണശേഷി കുറവ്, ഇതിനൊക്കെ വളരെയേറെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഔഷധമാണ് അമുക്കുരം എന്ന് പറയുന്നത്. അപ്പൊ ഈ അമുക്കുരത്തിനെ നമ്മൾ ഡയറക്റ്റ് ഒരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ല. ഇതേപോലെ പാലിൽ ശുദ്ധീകരിച്ചെടുത്ത ഔഷധം നമുക്ക് പല ഇതിലും കൂട്ടിച്ചേർത്ത് കഴിക്കാം. അപ്പൊ ശരീരത്തിന് തീരെ ബലമില്ലാതിരിക്കുക, ശരീരം കൊണ്ട് എഴുന്നേറ്റ് നടക്കാൻ വയ്യാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ളവർ ഒരു 5 ഗ്രാം അമുക്കുരം, അതായത് നമ്മുടെ കുറുന്തോട്ടി എന്ന് പറയുന്ന ഇത് വാങ്ങണം. അല്ലെ കുറുന്തോട്ടി പൊഴുതുകൊണ്ട് വന്നിട്ട് ആ പച്ച കുറുന്തോട്ടിയുടെ വേരെടുത്തതിന് ശേഷം ചതച്ച് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അത് ചതച്ച് ഒരു ഗ്ലാസ് പാലിലിട്ട് ആ കുറുന്തോട്ടി നന്നായിട്ട് വേവുമ്പോൾ അത് അരിച്ച് അതിൽ വരുന്ന പാലിൽ ഒരു ഈ പറഞ്ഞതുപോലെ 5 ഗ്രാം അമുക്കുരം ചൂർണം ചേർത്ത് കഴിക്കുന്നത് വളരെയേറെ നല്ലതാണ്. തീരെ തളർന്നു കിടക്കുന്നവർക്കായാലും ശരീരത്തിന്റെ ബലം വളരെയേറെ നഷ്ടപ്പെട്ടു പോയവർക്കായി ആയാലും ഓജസ്സും തേജസ്സും ഉണ്ടാവാൻ വളരെയേറെ ഗുണമുള്ള ഒരു ഔഷധമാണ് അമുക്കുരം എന്ന് പറയുന്നത്. പിന്നെ അതേപോലെ ഞാനിത് പറഞ്ഞുവെങ്കിലും ഒരു ഡോക്ടറെ നിർദ്ദേശപ്രകാരം ചില ഔഷധങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നവരും മറ്റ് അലോപ്പതി ആയുർവേദ ഔഷധങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നവരും ഈ ഔഷധം ഉള്ളിലേക്ക് കഴിക്കുമ്പോൾ ഡോക്ടറെ നിർദ്ദേശപ്രകാരം മാത്രമേ കഴിക്കാവൂ. അത് ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. പക്ഷേ ഇത് വളരെയേറെ നല്ലതാണ്. അതേപോലെ അസ്ഥി വേദന, ജോയിന്റുകൾക്കുണ്ടാകുന്ന പെയിൻ, അങ്ങനെയൊക്കെ ഉള്ളതിന് അമുക്കുരം കുറച്ച് നാൾ തന്നെ ഉപയോഗിക്കുക. ഒരു 10-15 ദിവസം തന്നെ ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് വളരെയേറെ ഗുണം ചെയ്യുന്നതാണ്. അതേപോലെ ഈ കർക്കിടക ചികിത്സയിൽ നമുക്കെല്ലാ മരുന്നുകൾ എടുത്തുപയോഗിക്കാൻ ഒക്കാത്തവർ ഞാൻ ഈ പറഞ്ഞതുപോലെ കുറുന്തോട്ടിയുടെ വേര് ചതച്ചിട്ട് ഈ പാലിനകത്ത് നല്ലതുപോലെ തിളപ്പിച്ച് വറ്റിച്ച് അതിൽ ഒരു സ്പൂൺ, അതായത് 5 ഗ്രാം വരെ, അത് ആരോഗ്യസ്ഥിതി നിങ്ങളുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് 5 ഗ്രാം അമുക്കുര ചൂർണം അതിൽ കലർത്തി രാവിലെ ആഹാരത്തിന് മുമ്പും വൈകിട്ട് ആഹാരത്തിന് ശേഷവും കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഉറക്കമില്ലാത്തവർക്ക് ഉറക്കമുണ്ടാവും. അതേപോലെ തന്നെ സിരകളിലേക്കുള്ള രക്തയോട്ടം വളരെ കൃത്യമായിട്ട് നടക്കും. അതേപോലെ ക്ഷീണം ഇങ്ങനെയൊക്കെ ഉള്ളതിന് വളരെയേറെ ഗുണം ചെയ്യുന്ന ഒരു ഔഷധമാണ് അമുക്കുരം എന്ന് പറയുന്നത്. ഇതുവരെ എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.